ദേ ഈ തറയിൽ കിടക്കുന്ന സാധനത്തിന് എൻ്റെ അടുത്ത് ഇത്രയും സ്നേഹമുണ്ടോയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അല്ല, സ്നേഹമുണ്ട്, എന്നാലും ഇത്രയ്ക്കൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഒന്നാമത് നല്ലതുപോലെ ഫിനാൻഷ്യലി നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് വേറെ ഒന്നും അല്ല കേട്ടോ. ദേ വിഷ്ണു എൻ്റെ അടുത്ത് പോലും ചോദിക്കേ പറയാതെ ഒന്നും ചെയ്യാണ്ട് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്കിവിടെ തുണി നനയ്ക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ടൊക്കെയാണ് നനയ്ക്കേണ്ടത്. എല്ലാ സ്ഥലത്തും അങ്ങനെ ആയിരിക്കുമല്ലേ, കുനിഞ്ഞിരുന്നിട്ടൊക്കെ ആയിരിക്കും നനയ്ക്കാനുള്ള കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോഴത്തേക്ക് അങ്ങനെ ബുദ്ധിമുട്ടുള്ള, അതായത് ബുദ്ധിമുട്ടിങ്ങനെ കൂടി കൂടി വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ദേവുവിൻ്റെ ചെറിയ കസേരയൊക്കെ ഇട്ടുകൊണ്ട് പോയിരുന്നിട്ടാണ് തുണിയെ കഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ വിഷ്ണുവായി തുണി കഴുകൽ. അപ്പോൾ വിഷ്ണുവിനും അലർജി ഉണ്ട് കേട്ടോ, സോപ്പിൻ്റെ അലർജി ഉണ്ട്. എനിക്ക് ഇപ്പോഴും ഈ ഒരു സമയമായപ്പോഴത്തേക്ക് സോപ്പിൻ്റെ അലർജി വന്ന് തുടങ്ങി. കാരണം തുണി നനച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുൾ കൈ നീറ്റൽ. നിങ്ങൾക്ക് അങ്ങ് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവും, ഫുൾ കൈ നീറും. അതുപോലെ തന്നെ തൊലിയളവ്, വിഷ്ണുവിനാണെങ്കിൽ തൊലിയളവാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് രണ്ടുപേർക്കും പറ്റാത്തൊരവസ്ഥയായപ്പോഴത്തേക്കാണ് വിഷ്ണു ഓർഡർ ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സംഭവം ഒരു സർപ്രൈസ് ആയിട്ട് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ എനിക്കങ്ങനെ വീഡിയോ കൊണ്ടുവരുന്ന അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ വെക്കുക, അതായത് ചെമ്പഴന്തിയിലെ വീട്ടിൽ വെക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടും അവിടെ സ്പേസ് ഇല്ലാത്തത് കൊണ്ടും ഞങ്ങളിപ്പം ഇവിടെ പോത്തൻകോട് നിൽക്കുന്നത് കൊണ്ട് അത് നേരെ ഇങ്ങ് കൊണ്ടുവന്നു കേട്ടോ. കാരണം ഇപ്പോൾ ചെമ്പഴന്തിയിലെ വീട്ടിലും അങ്ങനെ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ ആ വാഷിംഗ് മെഷീൻ ഇങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്കിനി കുറേ തുണികളൊക്കെ കഴുകാനൊക്കെ കാണുമല്ലോ, കുഞ്ഞു വാവേരതും അതുപോലെ തന്നെ അല്ലാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ഓൾറെഡി കഴുകാനുള്ള തുണിയെല്ലാം എടുത്ത് വെച്ചിരുന്നു. അപ്പം നമ്മൾ നേരെ ദേ അരുൺ ചേട്ടനും വിഷ്ണുവും വിച്ചു എല്ലാവരും കൂടെ നേരെ വീട്ടിൽ കൊണ്ട് വെച്ചു. ദേ ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാങ്ങിച്ച സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ വഴക്ക് പറഞ്ഞെങ്കിൽ ഇപ്പം കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു വാഷിംഗ് മെഷീൻ.